ബോബി ചെമ്മണ്ണൂരിന് ലോട്ടറി നടത്താൻ അനുമതിയില്ല. ബോബി ചെമ്മണ്ണൂർ വ്യാജ ലോട്ടറി നടത്തുകയാണ് ചായ കച്ചവടത്തിന്റെ പേരിൽ. അതിന്റെ പേരിലാണ് ഇപ്പോൾ പോലീസ് വഞ്ചന അടക്കമുള്ള കേസെടുത്തിരിക്കുന്നത്.
പക്ഷേ ഞാൻ അന്വേഷിച്ചറിഞ്ഞിടത്തോളം എൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ട് ലോട്ടറിക്ക് ഒരു ശതമാനം പോലും സെയിൽസ് കുറഞ്ഞിട്ടില്ല. ലോട്ടറി ബിസിനസ്സുകാർക്കോ.
ബോബി ചെമ്മണ്ണൂരാണ് ഇന്നത്തെ വിഷയം. ബോബി ചെമ്മണ്ണൂരിൻ്റെ പേരിൽ പുതിയൊരു വിവാദം വന്നിരിക്കുന്നു. ലോട്ടറി ലോട്ടറി വകുപ്പ് ബോബി ചെമ്മണ്ണൂരിന് എതിരെ ഒരു ആരോപണമായിട്ടൊരു കേസുമായിട്ട് വരുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ബോച്ചെ ടീ എന്ന് പറഞ്ഞിട്ട് ഒരു തേയിലപ്പൊടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ലക്കി കൂപ്പണുണ്ട്. ലക്കി നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. അത് ബോച്ചെ ടീക്കകത്ത് മാത്രമല്ല, എ വി ടി ഒക്കെ നമ്മൾ പൊട്ടിക്കുമ്പോൾ അതിനകത്ത് അഞ്ച് രൂപയുടെയും പത്ത് രൂപയുടെയൊക്കെ ഒരു കൂപ്പണുണ്ട്. ഇത് കടയിൽ കൊണ്ട് കൊടുത്ത് നമുക്ക് ആ ക്യാഷ് കിട്ടുമായിരുന്നു. അതിൻ്റെ മാതൃകയിൽ അല്ലെങ്കിൽ അതിനെക്കാട്ടി കുറച്ചുകൂടെ ഹ്യൂജ് എമൗണ്ട് തരുന്ന ഒരു പരിപാടി, അതായത് ലക്കി കൂപ്പൺ കാണും, ഇത് കൊണ്ടുപോയിട്ട് നറുക്കെടുത്തിട്ട് ഡെയിലി ഇത്ര രൂപ വീതം അല്ലെങ്കിൽ ഇത്രയും പേർക്ക് നറുക്കെടുക്കുന്നവർക്ക് കൊടുക്കുന്നൊരു പരിപാടി ബോച്ചെ നടത്തുന്നുണ്ട്. ഇത് കേരള സംസ്ഥാനത്തിലെ ഭാഗ്യക്കുറി വകുപ്പിന് എതിരായിട്ട് വരും, അല്ലെങ്കിൽ അവർക്കതൊരു ഭീഷണിയായിട്ട് വരുമെന്ന് തോന്നലുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഇതൊരു ഭാഗ്യക്കുറി എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് ഇതൊരു കേസായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തെ പറ്റിയിട്ട് എന്തൊക്കെയാണെങ്കിലും ഇങ്ങനൊരു വിഷയം വന്നപ്പം ഇത് ഏറ്റവും ആദ്യം വാർത്ത ചെയ്യാൻ ചാൻസ് ഉള്ള ഒരാൾ മറുനാടൻ മലയാളിയാണ്. ഉറപ്പായിട്ട് ഞാൻ ആ ചാനലിൽ പോയി നോക്കിയപ്പോൾ ഇതിൻ്റെ ഒരു വാർത്ത അവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ഭാഗം ഞാനിവിടെ വെക്കാം. എന്നിട്ട് ഇതിനകത്ത് എന്ത് കേസാണ് വന്നത്, അല്ലെങ്കിൽ ഇതിനകത്തുള്ള ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നുള്ളത് ബോച്ചയുടെ വായി നമുക്ക് ബോച്ചയുടെ ഇതിനുള്ള ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ ബോച്ചയുടെ ഒരു റിപ്ലൈയും കൂടെ നമുക്ക് കാണാം. എന്തായാലും ഈ വാർത്തയുടെ ഒരു ചെറിയ ഭാഗം ഷാജൻ സ്കറിയ മറുനാടൻ മലയാളിയിലൂടെ പുറത്തുവിട്ടൊരു കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അങ്ങനെയാണ് ബോബി ചെമ്മണ്ണൂർ ഇവിടെ ചായ കച്ചവടം എന്ന വ്യാജേന ലോട്ടറി കച്ചവടം നടത്തുന്നത്. അതിനെതിരെ സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ കേസെടുക്കേണ്ടതാണ്, എടുത്തില്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ലോട്ടറി വകുപ്പ് ആദ്യം മുതൽ സർക്കാരിന് മുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ സർക്കാർ അനങ്ങിയില്ല. കാരണം എല്ലാവർക്കും വിഹിതം കിട്ടുന്നുണ്ടാവുമല്ലോ. ഒടുവിൽ ഒരു ലോട്ടറി ഓഫീസർ അയാൾക്ക് തോന്നി ഇത് ശരിയല്ല, താൻ സർക്കാരിന്റെ ശമ്പളം വാങ്ങുമ്പോൾ തനിക്ക് കൂറുണ്ടാവണമെന്ന് തോന്നിയത് കൊണ്ട് ഒരു പരാതി കൊടുത്തു, എഫ് I R ഇട്ടു, വഞ്ചന അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തിയിരിക്കുന്നു. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലാകുമെന്നോ ബോച്ചേറ്റി പൂട്ടിപ്പോകുന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എല്ലാ സംവിധാനങ്ങളും അയാളെ സഹായിക്കാനാണ്. പക്ഷേ ഇത് തട്ടിപ്പാണ് എന്ന് വ്യക്തമാകുന്ന തരത്തിലാണ് ഇപ്പോൾ കേസുണ്ടായിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ലോട്ടറി നടത്താൻ അനുമതിയില്ല. ബോബി ചെമ്മണ്ണൂർ വ്യാജ ലോട്ടറി നടത്തുകയാണ് ചായ കച്ചവടത്തിന്റെ പേരിൽ. അതിന്റെ പേരിലാണ് ഇപ്പോൾ പോലീസ് വഞ്ചന അടക്കമുള്ള കേസെടുത്തിരിക്കുന്നത്. കേസ് ഒരിടത്തും എത്താൻ പോകുന്നില്ല. ബോബി ചെമ്മണ്ണൂരിന് മുമ്പും പല കേസുകളും ഉണ്ടായിട്ടുണ്ട്, ഒരിടത്തും എത്തിയിട്ടില്ല. അതെ, ഒരു ദിവസം ബോബി ചെമ്മണ്ണൂരിന്റെ ഈ സാമ്പത്തിക തിരിമറികളെല്ലാം ഏതെങ്കിലും അന്വേഷണ ഏജൻസി പൊക്കി പുറത്തിടുമെന്ന് തീർച്ചയാണ്. അതോടെ നാട്ടുകാരുടെ മുഴുവൻ പണം പോകും.
ഇതിനകത്ത് ഷാജൻ സ്കറിയ തന്നെ പറയുന്നൊരു കാരണം കാര്യമുണ്ട്. ഈ കേസ് കൊടുത്തേക്കുന്ന രീതി, അത് ബോബി ചെമ്മണ്ണൂർ തന്നെ പറഞ്ഞ രണ്ട് കാര്യം. ഒന്നെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ലോട്ടറി നടത്താനുള്ള അവകാശമില്ല, ഒന്നാമത്തെ. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത് രൂപ എന്ന് പറയുന്ന രൂപയ്ക്ക് ഒരു ടീ വിൽക്കാനുള്ള അത് ഓവർ പ്രൈസ്ഡാണ്. ഈ രണ്ട് കേസാണ് ബോബി ചെമ്മണ്ണൂരിന് ആരോപണമായിട്ട് വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇതിൽ ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന കാര്യമുണ്ട്, ഇതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. തീർച്ചയായിട്ടും ഇതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. അത് ഈ ഷാജൻ സ്കറിയയുടെ ബോബി ചെമ്മണ്ണൂരിനെതിരായി വീഡിയോ ഇട്ടതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും സപ്പോർട്ട് മുഴുവൻ ബോബി ചെമ്മണ്ണൂരിന് കൂടെയാണ്. ഇവിടെയും ഈ വീഡിയോയിൽ തുറന്ന് ധൈര്യത്തോടെ ഞാൻ പറയുന്നു, എൻ്റെ സപ്പോർട്ട് ബോബി ചെമ്മണ്ണൂരിനാണ്, ഒരു സംശയമില്ല അതിനകത്ത്. ഞാനിവിടെ കേരളത്തിൽ ഇവിടെ നമ്മുടെ എന്താ പറയുക ബമ്പർ കുറി വന്ന സമയത്ത് ഞാൻ ടിക്കറ്റ് എടുത്തതാണ്. ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് ടിക്കറ്റ് എടുത്തത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അഞ്ഞൂറ് രൂപ ആയിരുന്ന ടിക്കറ്റിൻ്റെ ചാർജ്, അതായത് ഏകദേശം ഇരുപത്തി അഞ്ച് കോടി രൂപയോ മറ്റോ ആണ് അതിൻ്റെ സമ്മാന തുകയായിട്ട് വരുന്നത്. ആലോചിച്ച് നോക്കണം, കേരള സർക്കാരിൻ്റെ ഈ പറയുന്ന ഭാഗ്യക്കുറി ടിക്കറ്റിൻ്റെ ബമ്പർ ഭാഗ്യക്കുറി എന്തോ തിരുവോണം ബമ്പറാണെന്ന് തോന്നുന്നു, ആ ഒരു ബമ്പർ ഭാഗ്യക്കുറി ടിക്കറ്റിൻ്റെ റേറ്റ് അഞ്ഞൂറ് രൂപയും അതേപോലെ തന്നെ കിട്ടുന്നത് ഇരുപത്തഞ്ച് കോടി രൂപയാണ്. ഇതെല്ലാം കൂടെ കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് കിട്ടുന്ന ഒരു തുകയെന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തഞ്ച് കോടിയും ഈ ബാക്കിയുള്ള സമ്മാനം എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ കൂടിപ്പോയൊരു അമ്പത് കോടി രൂപയായിരിക്കും. ഈ ഭാഗ്യക്കുറി ടിക്കറ്റ് വിറ്റിരിക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകൾക്കാണ്. ആ ഒരു കണക്കെടുത്താൽ തന്നെ ഏകദേശം നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ വരും. ആലോചിച്ച് നോക്കണം, നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ, എൻ്റെ ഒരു ഏകദേശ കണക്ക് പറയാം. അപ്പോൾ അതിൽ നിന്ന് വെറും സമ്മാനത്തുകയായിട്ട് അതിൻ്റെ പകുതി വരുന്ന അമ്പത് കോടിയാണ് കണക്കിലുള്ളത്. പക്ഷേ ഈ ഇരുപത്തിയഞ്ച് കോടി രൂപ കിട്ടുന്ന ആൾക്ക് ടാക്സ് കഴിച്ചിട്ട് ആകപ്പാട് കിട്ടുന്നത് ഏകദേശം ഏകദേശം പതിനാലോ പതിനഞ്ചോ കോടി രൂപയാണ്. അതിൽ നിന്നും ഒരു നാണവും ഇല്ലാതെ ഇസ്കിക്കൊണ്ട് പത്ത് കോടി രൂപയോളം ഈ പറയുന്ന ഗവൺമെൻറ് ടാക്സ് ആയിട്ട് കൊണ്ടുപോകും. അതായത് അമ്പത് കോടി രൂപ സമ്മാനത്തുക വരുന്നിടത്ത് അതിനകത്തുനിന്ന് പത്ത് മുപ്പത് കോടി രൂപ മാത്രം കൊടുത്തിട്ട് ഇരുപത് കോടി രൂപ വീണ്ടും ഗവൺമെൻറ്റിലേക്ക് കിട്ടും. അതായത് എഴുപത് നൂറ് കോടി രൂപ ഇതിൽ നിന്ന് സമാഹരിക്കുന്നെങ്കിൽ അതിൽ എഴുപത് കോടിയും ഈ ഗവൺമെൻറ്റിന് കിട്ടും. പിന്നെ ഈ ജനങ്ങളെല്ലാവരും കൂടെ കൊടുത്ത് സമ്പത്ത് കൊടുത്തിട്ട് ഏകദേശം കുറച്ച് ആളുകൾക്ക് ഇത്രയും പേർക്ക് എല്ലാവർക്കും മുപ്പത് കോടി വീതിച്ച് കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ലോട്ടറിയാണ് ഏറ്റവും വലിയ തട്ടിപ്പെന്ന് ഇതിനുള്ള പല കമൻറ്റിൽ നിന്ന് വരുന്നുണ്ട്. നമുക്കതെന്തായാലും കാണാം. പക്ഷേ ഇതിനുള്ള റിപ്ലൈ ആയിട്ട് ബോബി ചെമ്മണ്ണൂർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് എന്തായാലും കേൾക്കണം. അത് കേൾക്കാൻ നമുക്ക് വീഡിയോ മുന്നിലേക്ക് പോകാൻ പറ്റത്തില്ല. ബോബി ചെമ്മണ്ണൂരിൻ്റെ റിപ്ലൈ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആക്ച്വലി ബോച്ചെ ടീ ലക്കി ഡ്രോ എന്ന് ഉദ്ദേശിക്കുന്നത് നാൽപ്പത് രൂപയുടെ ഒരു പാക്കറ്റാണ്, നൂറ് ഗ്രാം. അത് വാങ്ങുമ്പോൾ അതിലൊരു ലക്കി ഡ്രോ ടിക്കറ്റ് ഉണ്ട്. ദിവസേന രാത്രി നറുക്കെടുപ്പുണ്ട്. അതിലൂടെ ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടിയും ദിവസേന പത്ത് ലക്ഷം രൂപയും പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ക്യാഷ് പ്രൈസ്. ഇതാണ് ഇങ്ങനെയുള്ളൊരു സ്കീമായിരുന്നു. ഞാൻ ആക്ച്വലി ലോട്ടറി നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ലോട്ടറി എന്ന് പറയുന്ന ഡെഫിനീഷൻ ടു ബി പ്രകാരം ടിക്കറ്റ് പൈസയ്ക്ക് വിൽക്കുന്നതിനെയാണ് ലോട്ടറി എന്ന് അറിയപ്പെടുക. ഞാൻ ടിക്കറ്റ് വിൽപ്പനയില്ല, എനിക്ക് ലോട്ടറി ഇല്ല. എൻ്റെ ഉദ്ദേശം തേയില കച്ചവടം മാത്രമാണ്. അപ്പോൾ അത് ലോട്ടറി സെയിൽസിനെ ബാധിച്ചു എന്നൊക്കെ ഒന്ന് രണ്ട് ന്യൂസുകൾ കണ്ടിരുന്നു. പക്ഷേ ഞാൻ അന്വേഷിച്ചറിഞ്ഞിടത്തോളം എൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ട് ലോട്ടറിക്ക് ഒരു ശതമാനം പോലും സെയിൽസ് കുറഞ്ഞിട്ടില്ല. ലോട്ടറി ബിസിനസ്സുകാർക്കോ ലോട്ടറി തൊഴിലാളികൾക്കോ എതിരല്ല ഞാൻ.
ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിൻ്റെ ഭാവം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അദ്ദേഹം ഈ കൊടുത്ത പത്രസമ്മേളനത്തിൽ കൂടെ തന്നെ പതി മൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ഇതിൽ നിന്ന് സമ്മാനം കിട്ടുന്നുണ്ട്. ഡെയിലി പത്ത് ലക്ഷം രൂപ കിട്ടുന്നുണ്ട്. ബമ്പർ പ്രൈസായിട്ട് ഇരുപത്തിയഞ്ച് കോടി രൂപ ബോച്ചെ ടീ മേടിക്കുന്നതിലൂടെ കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചു. നാൽപ്പത് രൂപയ്ക്ക് ഈ നൂറ് ഗ്രാം തേയില വിൽക്കുന്നു എന്നും കൂടെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബിസിനസ് പിന്നെയും അദ്ദേഹം വന്ന വിവാദത്തിലൂടെ തന്നെ ബുദ്ധി രാക്ഷസനായിട്ടുള്ള ബോച്ചെ വികസിപ്പിച്ചു, ഒന്നുകൂടെ അത് പ്രൊമോട്ട് ചെയ്തു. ഇവിടെ റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യക്കുറി ടിക്കറ്റിൻ്റെ വിപണനം കുറയുമെന്ന് പേടിച്ചുകൊണ്ട് ബോച്ചെ ഈ ചെയ്ത പരിപാടിയിലേക്ക് എല്ലാവരും ആളുകൾ പോയിട്ട് കാശ് അവിടെ കിട്ടും, അതുകൊണ്ട് ഭാഗ്യക്കുറി മേടിക്കാതെ ആളുകൾ പോകുമെന്ന് പേടിച്ചിട്ട് ബോച്ചയ്ക്കെതിരെ ഇറക്കിയ ഒരു പരിപാടിയാണ്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ ബോച്ചെയെ രോമത്തിൽ പോലും വെക്കാൻ പോകുന്നില്ല. കാര്യം ഇവിടെ പല കമ്പനികളും നമുക്കറിയാം, ബിസ്ക്കറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ പല തേയില കമ്പനികളെല്ലാം അവരുടെ അതിനകത്ത് ലക്കി കൂപ്പണും ലക്കി ഡ്രോ എല്ലാം നടത്തുന്നുണ്ട്. ബോച്ചെ അതിനകത്ത് കൊടുക്കുന്ന എമൗണ്ട് ഇച്ചിരി കൂടുതലായിട്ടും കൊടുക്കുന്നുണ്ടെന്നുള്ളത് ഡെയിലി പത്ത് ലക്ഷം രൂപ, അതേപോലെ ഇരുപത്തഞ്ച് കോടി രൂപ. കാരണം ഇത്രത്തോളം സാധനം അദ്ദേഹത്തിന് തേയില വിറ്റഴിയുന്നുണ്ട്. മാത്രമല്ല അതിവിദഗ്ധനായിട്ടുള്ളൊരു ബിസിനസ്സുകാരുടെ തല ഇതിനകത്ത് വർക്കായിട്ടുണ്ട്. അതാണ് ബോച്ചയുടെ തല. ഈ പറയുന്ന തേയിലയും വിൽക്കും, വരുന്ന വിവാദത്തിലൂടെ തന്നെ ആ ഒരു ബിസിനസ് കൂടുതലായിട്ട് നടക്കും. പിന്നെ ഇതിനകത്ത് വരുന്ന ഒരു ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് രൂപ കൂടുതലാണ്, ഓവർ പ്രൈസ്ഡ് ആണ്. അപ്പോൾ അത് അതിന് ബോച്ചെ പറയുന്നൊരു ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഒരു സാധനം വിൽക്കുന്ന ആൾക്ക് അതിൻ്റെ വില തീരുമാനിക്കാം. ഇവിടെ പല വിലയിൽ സാധനം വരുന്നുണ്ട്, അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് അതിൻ്റെ വില നിശ്ചയിക്കാനുള്ള അവകാശം അതിൻ്റെ ഉൽപ്പാദകന് ഉണ്ട് എന്ന് ബോച്ചെ ഇവിടെ സ്റ്റേറ്റ് ചെയ്യുമ്പോൾ ആകെപ്പാടെ ഇവിടെ ചമ്മാൻ പോകുന്നത് ഭാഗ്യക്കുറി വകുപ്പിൽ ഈ ബോച്ചയ്ക്കെതിരെ പോയ ആളുകളാണ്, കേസുമായിട്ട് പോയവരാണ്. എനിക്കിപ്പോൾ ഉള്ള സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗ്യക്കുറി ടിക്കറ്റിന് എതിരാണ് ബോച്ചയുടെ ഈ ടീ എന്ന് പറഞ്ഞുകൊണ്ട് ബോച്ചയ്ക്ക് അങ്ങോട്ടൊരു പ്രൊമോഷൻ കൊടുത്തതാണെന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളൂ. കാരണം ഇതൊന്നും നിലനിൽക്കുന്ന കാര്യമല്ല. ബോച്ചെ ഇവിടെ ഡയറക്റ്റ്ലി ടിക്കറ്റ് വിറ്റുകൊണ്ട് കാശ് മേടിച്ച് ഇവിടെ ഒരു ലോട്ടറി പരിപാടി നടത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെ ബോച്ചയുടെ പേരിൽ ഇവിടെ ഒരു ലോട്ടറി ടിക്കറ്റിൻ്റെ പരിപാടി പറ്റും? ബോച്ചെ വിൽക്കുന്ന തേയിലയാണ്, അതിൻ്റെ കൂടെ ലക്കി ടു ലക്കി കൂപ്പൺ കൊടുക്കുന്നുണ്ട്. പല സ്ഥാപനങ്ങളിലും പല വലിയ വലിയ സ്ഥാപനങ്ങളിലെല്ലാം ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ബോച്ചയ്ക്കൊരു പ്രൊമോഷൻ മാത്രമാണ്. നമ്മളിതാ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ ബോച്ചയ്ക്കൊരു പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. ബോച്ചെ ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള കാശ് എനിക്ക് ഇനി എത്തിച്ചേക്കണം കേട്ടോ, ഈ പ്രൊമോഷനുള്ളത്. അപ്പോൾ ഇതിനകത്ത് വന്ന കുറച്ച് കമൻറ്റുകളിലൂടെ ഞാൻ കാണിക്കാം. എന്തൊക്കെയാണെങ്കിലും ഇവിടുത്തെ പല ഭാഗ്യക്കുറി ടിക്കറ്റും എടുത്ത് മുഴിഞ്ഞ് നാരായണക്കല്ലെടുത്തിരിക്കുന്ന പല ആളുകളുണ്ട്. അവർക്ക് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ ബോച്ചെ ടീ മേടിക്കുന്നതിലൂടെ ഒന്നുമില്ലെങ്കിലും ചായയെങ്കിലും കുടിക്കാമെന്നാണ് അവർ പറയുന്നത്. നമുക്ക് അതിനകത്ത് അങ്ങനത്തെ ഉള്ളൊരു കമൻറ്റ് എന്തായാലും വായിച്ചു നോക്കാം. കേരളത്തിലെ സർക്കാർ ലോട്ടറി ടിക്കറ്റ് എടുത്താൽ ഒന്നും കിട്ടില്ല, ബോച്ചെ ലോട്ടറി എടുത്താൽ ചായപ്പൊടിയെങ്കിലും കിട്ടും. അതായത് ബോച്ചയുടെ ചായപ്പൊടി എടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല ചായപ്പൊടി കിട്ടും, ഇല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കോടി രൂപയോ കിട്ടും, അത് ഉറപ്പാണ്. ബോച്ചെ ബിസിനസ്സിനെ പ്രോത്സാഹിപ്പിക്കുക, കേരള ലോട്ടറി ചൂതാട്ടം അവസാനിപ്പിക്കുക, അത് ഈ പറയുന്ന ബോച്ചയ്ക്ക് സപ്പോർട്ടായിട്ടുള്ള ഒരു കമൻറ്റാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ശക്തിയുടെ ഒരു ഭാഗമായ ലോട്ടറി വിൽപ്പനക്കാരിൽ ഒരാളിട്ട കമൻറ്റാണ്. ഞാനൊരു ലോട്ടറി വിൽപ്പനക്കാരനാണ്, കേരള സർക്കാരിൻ്റെ തട്ടിപ്പിനെ പോലെ അത്രയും തട്ടിപ്പ് ഉണ്ടാവില്ല. അതായത് ഈ ബോച്ചയുടെ ചായപ്പൊടിക്ക് കേരള കേരളത്തിലെ സർക്കാരിൻ്റെ ലോട്ടറി തട്ടിപ്പിനെ പോലെ അത്രയും വലിയ തട്ടിപ്പ് ഉണ്ടാവത്തില്ല. എന്തൊക്കെയാണെങ്കിലും ജനങ്ങളെല്ലാം ബോച്ചയുടെ കൂടെയാണെന്ന് നമുക്ക് ഈ ഒരു വിഷയത്തിൽ നിന്ന് മനസ്സിലാവുന്നു. ഒന്നും വേണ്ട, നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് മേടിച്ചു കഴിഞ്ഞാൽ പത്ത് കോടിയോ ഇരുപത്തഞ്ച് കോടിയോ പത്ത് ലക്ഷമോ എല്ലാം വിട്ടേരെ, തേയില കിട്ടുമോ? മറ്റേത് കിട്ടുന്നതൊക്കെ ബോണസാണ്. എന്തായാലും ഈ കാര്യത്തിൽ ബോച്ചയുടെ കൂടെ തന്നെ നിൽക്കുന്നു. All the very best Boche. Wind up ചെയ്യുന്നു. It's me ALTHWAF signing out.